Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Ration retail dealers സംയുക്ത സമരസമിതി താലൂക്ക് സപ്ലൈ ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. റേഷൻ കടക്കാരുടെ അടിസ്ഥാനപരമായ ആവശ്യങ്ങൾ നേടിയെടുക്കാനായി സംഘടനകൾ ഒറ്റതിരിഞ്ഞും കൂട്ടായും പല നിവേദനങ്ങൾ കൊടുത്തിട്ടും അനേകം സമരങ്ങൾ നടത്തിയിട്ടും അനങ്ങാപ്പാറ നയം സ്വീകരിക്കുന്ന ഗവൺമെന്റിനെതിരെ റേഷൻ വ്യാപാരികൾ സംയുക്ത സമരസമിതിയുടെ കീഴിൽ അണിനിരന്ന് തങ്ങളുടെ നിലനിൽപ്പിന്റെ മർമ്മപ്രധാന ആവശ്യങ്ങളായ വേതന പാക്കേജ് കാലോചിതമായി പരിഷ്കരിക്കുക, ഡയറക്ട് പേയ്മെന്റ് സിസ്റ്റം നടപ്പാക്കാനുള്ള കേന്ദ്ര നീക്കം ഉപേക്ഷിക്കുക, റേഷൻ വ്യാപാരികളുടെ മാസവേതനം അതാത് മാസം ലഭ്യമാക്കുക, റേഷൻ വ്യാപാരി ക്ഷേമനിധി കാര്യക്ഷമമായി സർക്കാരിന്റെ പങ്കാളിത്തത്തോടുകൂടി നടപ്പിലാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾക്കായി അനിശ്ചിതകാല കടയടപ്പ് സമരം ആരംഭിച്ചു. സമരത്തിന്റെ ഭാഗമായി കൊടുങ്ങല്ലൂർ താലൂക്കിലെ മുഴുവൻ കടകളും അനിശ്ചിതകാല കടയടപ്പ് സമരത്തിൽ പങ്കാളികളായിക്കൊണ്ട് വ്യാപാരികളും സെയിൽസ്മാൻമാരും സിവിൽ സ്റ്റേഷനിലേക്ക് വിളംബര ജാഥ നടത്തുകയും താലൂക്ക് സപ്ലൈ ഓഫീസിന് മുന്നിൽ ധർണ നടത്തുകയും ചെയ്തു. ധർണ സി സി വിപിൻ ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. ജോൺസൺ പി ജെ അധ്യക്ഷത വഹിച്ചു. ഇ കെ സജീവൻ മുഖ്യപ്രഭാഷണം നടത്തി. ആന്റണി സി എ സ്വാഗതം പറഞ്ഞു. K J Andrews, C P Ullas, P K Sivaraman, K R Ambili Kumar, P K Valsan, P R Srinivas Shenoy, P M Haris, Sajeevan E K, N V Bijukumar, K K Abdul Nasar, Sumesh K P, M N Unnikrishnan തുടങ്ങിയവർ സംസാരിച്ചു. മിനി തങ്കപ്പൻ നന്ദി പറഞ്ഞു.
വ്യാപാരികളെ ഒരു സമരത്തിലേക്ക് അല്ലെങ്കിൽ കോടതിയിലേക്ക് റേഷൻ വ്യാപാരികൾ കൊണ്ടുപോകേണ്ട ഒരു അവസ്ഥ ഉണ്ടാകാൻ പാടില്ലാത്തായിരുന്നു. എന്ത് തന്നെയായാലും അതിപ്പോൾ കോടതിയുടെ നിർദ്ദേശാനുസരണമായാലും ഈ ഭക്ഷ്യക്കിറ്റ് വിതരണത്തിന്റെ കമ്മീഷനുകളെല്ലാം റേഷൻ വ്യാപാരികൾക്ക് ഏറെക്കുറെ ലഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. എന്തായാലും സർക്കാർ, തൊഴിലാളി പക്ഷത്ത് നിൽക്കുന്ന സർക്കാർ റേഷൻ ഡീലേഴ്സിന്റെ ന്യായമായ അവകാശങ്ങൾ പരിഗണിക്കും എന്ന് തന്നെയാണ് എനിക്ക് വിശ്വാസം. എന്ത് തന്നെയായാലും ഇന്നത്തെ ഒരു ദിവസം കഴിഞ്ഞാൽ മിക്കവാറും ഈ പണിമുടക്ക് ഇല്ലാതെ ആകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ സമരരംഗത്ത് ഉറച്ചു നിൽക്കുന്ന എല്ലാ റേഷൻ വ്യാപാരികൾക്കും എന്റെ വിപ്ലവ അഭിവാദ്യങ്ങൾ നേർന്നു.
കാത്തു കാത്തിരിപ്പതെന്തിനോ സഖി നീ കാലമിത്രയും കാത്തു കാത്തിരിപ്പതെന്തിനോ?
Tradition since 1969. Lakshmi Jewelry, Kodungallur, North Paravur, Chalakudy.